Hi friends, Flora Home Garden മനോഹരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും സെയിൽ വീഡിയോയുമായിട്ടാണ്. കോളിസ് ചെടികളുടെ ഒരു കോംബോ ഓഫറാണ്. കോംബോ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വെറൈറ്റി കോളിസ് ചെടികൾക്ക് നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. അതായത് ഒരു ജസ്റ്റ് ഒരു പാക്കിംഗ് ചാർജ് നമ്മൾ ഇരുപത് രൂപ എക്സ്ട്രാ ആയിട്ട് എടുക്കുന്നുണ്ട്. അല്ലാതെ നമുക്കറിയാമല്ലോ, ഈ പതിനഞ്ച് വെറൈറ്റി കോളിസ് ചെടികൾ അയക്കുമ്പോൾ എങ്ങനെ പോയാലും അറുപത് എഴുപത് രൂപയൊക്കെ ആവും. കേരളത്തിനകത്തുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം ആ എമൗണ്ട് അതിൽ നിന്ന് നമ്മളൊരു കുറച്ച് എമൗണ്ട് ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, സെലക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പതിനഞ്ച് വെറൈറ്റികളായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഇപ്പം ഇനി മഴ സമയമാണ്. അതായത് മഴ തുടങ്ങിയെന്നല്ല, ഇതിപ്പോൾ ഏപ്രിൽ അവസാനമൊക്കെ ആയി, മെയ്, ഇനി ജൂൺ എന്നൊക്കെ പറയുമ്പോൾ പൂക്കളൊക്കെ നമ്മുടെ ഗാർഡനിൽ കുറവായിരിക്കും. അപ്പോൾ ഈ ആ സമയത്ത് കളർഫുള്ളായ കുറേ ചെടികളിങ്ങനെ നിൽക്കുന്നത് ആ സമയത്താണ് ഏറ്റവും ഭംഗിയാവുന്നത് കോളിസ് ചെടികൾ. മഴ സമയത്ത് ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇലകൾക്ക് വെയിലായിരിക്കുമ്പോഴും ഭംഗിയില്ലെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും മഴയും വെയിലും ഇടവിട്ട് വരുന്ന ആ ഒരു കാലാവസ്ഥയിൽ ഇതിൻ്റെ പൂ ചെടികളുടെ ഇലകൾക്ക് ഒരു പ്രത്യേക ഒരു കളർഫുള്ളായിട്ട് ഫീൽ ചെയ്യാറുണ്ട് എനിക്ക്. എനിക്ക് തോന്നുന്നു ഒരുവിധം നട്ടുപിടിപ്പിക്കുന്ന എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യവുമായിരിക്കും അത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഗാർഡൻ നല്ല കളർഫുള്ളായിട്ടിരിക്കത്തില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം മേടിച്ച് നട്ട് കഴിഞ്ഞാൽ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയായിട്ട് പിടിച്ച് നിങ്ങളീ പറയുന്നത് ഞാൻ പറയുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഒരു ഏരിയയൊക്കെ നമ്മൾ കളർഫുള്ളായിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കത്തില്ലേ? പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. പിന്നെ ഒരിക്കൽ കൂടി പറയുവാണ്, കോംബോ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വെറൈറ്റി കോളിച്ചെടികളുടെ കട്ടിങ്ങിന് നൂറ്റി എഴുപത് രൂപ. ജസ്റ്റ് ഒരു പാക്കിംഗ് ചാർജ് മാത്രമാണ് എടുക്കുന്നത്, സെലക്ഷൻ ഉണ്ടാവില്ല. വെറൈറ്റി ആയിട്ടുള്ള പതിനഞ്ച് വെറൈറ്റികൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളും ആയിരിക്കും തരുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ കോംബോ ഓഫറൊക്കെ ഇടുമ്പോഴത്തേക്കും സംശയമായിരിക്കും, മോശം പ്ലാന്റുകളാണോ തരുന്നതെന്നൊക്കെ ഉള്ള ഡൗട്ട്സ് എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോയുടെ അവസാനം നമ്മളെടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്, പാക്ക് ചെയ്യുന്ന രീതി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ കാണുമ്പം അത് മനസ്സിലാവും, പ്ലാന്റ് സൈസ് കാണാം അതിൻ്റെ അകത്ത്. അപ്പം അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യണം.
പിന്നെ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.